ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല കലോത്സവവുമായി ബന്ധപ്പെട്ട് സാഹിത്യ രചനാ മത്സരങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നു. കവി പ്രഭാവർമ്മ ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജ് ഓഡിറ്റോറിയത്തിലായിരുന്നു മത്സരങ്ങൾ നടന്നത്.
പ്രശസ്ത കവി പ്രഭാവർമ്മ സാഹിത്യ രചനാ മത്സരങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. വിദൂര വിദ്യാഭ്യാസ രംഗത്തെ പഠിതാക്കളെ കോർത്തിണക്കി സംഘടിപ്പിക്കുന്ന കലോത്സവം മറ്റ് സർവകലാശാലകൾക്ക് മാതൃകയാണെന്നും സമൂഹത്തിലെ അനീതികൾ ചൂണ്ടിക്കാട്ടുന്ന ഉപാധിയായി സാഹിത്യരചനകൾ മാറണമെന്നും കലയിലൂടെയും സാഹിത്യ രചനയിലൂടെയും ജീവിതത്തിന്റെ സങ്കീർണ ഘട്ടങ്ങളെ മറികടക്കാൻ സാധിക്കുമെന്നും കവി പ്രഭാവർമ്മ പറഞ്ഞു.
ശ്രീനാരായണ ഗുരുവിന്റെ വ്യക്തിത്വവുമായി ചേർന്ന് നിൽക്കുന്ന സർവകലാശാലയുടെ അന്തരീക്ഷത്തിലേക്ക് വന്നിട്ട് അവിടുത്തെ സാഹിത്യോത്സവങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ നിൽക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് എന്റെ തന്നെ കോളേജ് പഠനഘട്ടമാണ്. അന്ന് ഇതുപോലെ ഒരു യുവജനോത്സവം, ആ യുവജനോത്സവത്തിലെ സാഹിത്യ മത്സരത്തിൽ ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ പങ്കെടുക്കുന്നു. അന്ന് ബാലേന്ദ്ര ചുള്ളിക്കാടുണ്ട്, വിജയലക്ഷ്മിയൊക്കെ ഉണ്ട്, ഇവരൊക്കെയാണ് മത്സരരംഗത്ത്. ആ കാവ്യരചനാ മത്സരത്തിൽ ഞാൻ പങ്കെടുത്തതിന്റെ ഓർമ്മ എനിക്കുണ്ട്. ഡോക്ടർ എൻ.എ. കരീം സാറാണെന്ന് പ്രോ വൈസ് ചാൻസലറായിരുന്നു. അദ്ദേഹമാണ് അതിന്റെ സമ്മാനമൊക്കെ എനിക്ക് തന്നത്. അങ്ങനെ പല പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന, കോട്ടയത്ത് നടന്ന ഒരു യുവജനോത്സവം, അല്ലെങ്കിൽ ആ ഘട്ടത്തിൽ നടന്ന യൂണിവേഴ്സിറ്റി സാഹിത്യ ക്യാമ്പുകളൊക്കെ എന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി ഈ യൗവനം ത്രസിച്ചു നിൽക്കുന്ന ക്യാമ്പസിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഊർജത്തിന്റെ പ്രസരണം എന്റെ മനസ്സിലുണ്ടാകുന്നു എന്നുകൂടി പറയാൻ എനിക്ക് സന്തോഷമുണ്ട്.
കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുള്ള പഠന കേന്ദ്രങ്ങളിൽ സാഹിത്യരചനാ മത്സരങ്ങൾ നടന്നു. കലോത്സവത്തിന്റെ ഭാഗമായുള്ള വിവിധ കലാമത്സരങ്ങൾ മാർച്ച് 9, 10 തീയതികളിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സമുച്ചയത്തിൽ അരങ്ങേറും. 93 ഇനങ്ങളിലായി 3500-ൽ പരം പഠിതാക്കൾ മാറ്റുരയ്ക്കും. ഫാത്തിമ മാതാ നാഷണൽ കോളേജിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ വൈസ് ചാൻസലർ ഡോക്ടർ പി.എം. മുബാറക് പാഷ അധ്യക്ഷനായിരുന്നു.
ഒരു സർവകലാശാലയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല. വഴികൾ നേരെ നിറയെ നിറയെ ഉണ്ടായിരുന്നു നമ്മുടെ മുന്നിൽ. ഒരു സാമ്പ്രദായിക വഴിയിലൂടെ മുന്നോട്ട് പോകാമായിരുന്നു. അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും സർവകലാശാലയുടെ രീതിശാസ്ത്രം അപ്പടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു പുതിയ വഴി വെട്ടിത്തെളിച്ച സർവകലാശാലയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല. 3 വർഷം കൊണ്ട് 28 കോഴ്സുകൾ ഉണ്ടാക്കി. 3 വർഷം കൊണ്ട് 28 കോഴ്സുകൾ യുജിസിയുടെ അംഗീകാരം നേടി.
സിൻഡിക്കേറ്റ് അംഗങ്ങളായ advocate Biju K Mathew, doctor C Udayakala, Fathima Matha national college LSC coordinator Naveen Nazareth, controller of examination Gracious James എന്നിവർ സംസാരിച്ചു. രജിസ്ട്രാർ ഡോക്ടർ ഡിംപി വി ദിവാകരൻ, കലോത്സവത്തിന്റെ ഭാരവാഹികൾ, അധ്യാപക, അനധ്യാപക സ്റ്റാഫ് അംഗങ്ങൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.